ജാതിമതഭേദമന്യേ ലോകത്തുള്ള എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അത്തത്തിന് തുടക്കം കുറിച്ചതോടെ തിരുവോണം വരെ മുറ്റത്തിന് അലങ്കാരമായി പൂക്കളവും ഉണ്ടാകും. അത്തത്തെ വരവേറ്റ് ഗുരുവായൂർ ക്ഷേത്ര കിഴക്കേ നടയിൽ കണ്ണനും ഭക്തർക്കുമായി ഒരുക്കിയത് വലിയ അത്തം. ഇനി തിരുവോണം വരെ ക്ഷേത്ര പരിസരത്തെ പുഷ്പവ്യാപാരികൾ ദിവസവും വൈവിധ്യമാർന്ന പൂക്കളങ്ങൾ ഒരുക്കും. 4 പതിറ്റാണ്ടിലേറെയായി പൂക്കളം ഒരുക്കിയിരുന്ന ശ്രീകൃഷ്ണ ഫ്ലവർ മാർട്ട് ഉടമയായിരുന്ന തേക്കത്ത് ഉണ്ണികൃഷ്ണൻ തുടങ്ങിവെച്ച ആചാരത്തിന്റെ സ്മരണയിലാണ് അത്തം നാളിൽ പൂക്കളം ഒരുക്കുന്നത്. മകൻ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ഒരുക്കിയ പൂക്കളത്തിന് കലാകാരൻ ഷിജു കൈപ്പട നേതൃത്വം നൽകി. 22 അടി വ്യാസമുള്ള പൂക്കളമാണ് ക്ഷേത്ര തിരുമുറ്റത്ത് ഒരുക്കിയിരിക്കുന്നത്. രണ്ടുതരം ചെണ്ടുമല്ലി, വാടാമല്ലി, ജമന്തി, അരളി, ചില്ലി റോസ്, ചൗക്ക തുടങ്ങിയ പൂക്കളാണ് ഉപയോഗിച്ചത്. ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതോടെ തുടങ്ങുന്ന പൂക്കളമിടൽ പുലർച്ചെ ക്ഷേത്രനട തുറക്കുന്നത് വരെ നീളും. പൂക്കളത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിച്ചു വെക്കും. ദർശനത്തിനെത്തുന്നവർ പൂക്കളത്തിൽ നാണയത്തുട്ടുകൾ കാണിക്കയായി അർപ്പിക്കും. ഇത് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാറാണ് പതിവ്. ക്ഷേത്രനടയിൽ വിവാഹിതരാകുന്നവരും ദർശനത്തിനെത്തുന്ന ഭക്തരും പൂക്കളത്തിന്റെയും ക്ഷേത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ ഫോട്ടോയും സെൽഫിയും എടുക്കാറുണ്ട്. സെപ്റ്റംബർ 8-ന് ഗുരുവായൂരിൽ റെക്കോർഡ് കല്യാണങ്ങളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ബുക്ക് ചെയ്തത് 330 വിവാഹങ്ങൾ. 7-ന് ഉച്ചയ്ക്ക് 12 വരെ നേരിട്ട് ബുക്കിംഗ് ഉള്ളതിനാൽ ഇനിയും എണ്ണം കൂടാമെന്നാണ് വിലയിരുത്തൽ. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.